ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണം.
ഒന്നുകൂടി ഒന്നുകൂടി വേണം.
പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനിൽ.
നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ, അദ്ദേഹം പലതരത്തിൽ പ്രശസ്തനാണ്. ജ്വല്ലറി ഉടമയാണ്, സമ്പന്നനാണ്, ചാരിറ്റി പ്രവർത്തകനാണ്. ഓടി രക്തം ദാനം ചെയ്യുകയും ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ്. കേരളത്തിൽ മലയാളികളെ സംബന്ധിച്ച് ഒരുപാട് ആരാധകരുള്ള അതുപോലെ തന്നെ വിമർശകരുമുള്ള ഒരു കഥാപാത്രമാണ് ബോബി ചെമ്മണ്ണൂർ. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി മറ്റൊരു തലത്തിലേക്കും കൂടി കടക്കുന്നുണ്ട്. എപ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നതിൽ മുൻപന്തിയിലാണ് ബോച്ചെ. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അഡൽട്ടുള്ളി സാധനങ്ങളാണ് വായിൽ നിന്ന് വരുന്നത് അത്രയും. അത് പുരുഷന്മാരോട് സംസാരിച്ചാലും സ്ത്രീകളോട് സംസാരിച്ചാലും അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അത് ബോച്ചെ സ്റ്റൈൽ, അത് ബോച്ചയുടെ ശൈലി എന്നുള്ള രീതിയിൽ അങ്ങ് വരുത്തി തീർത്തു. നമ്മുടെ മണിയാശാനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അത് ഇടുക്കിക്കാരുടെ ശൈലിയാണ്. എന്ത് ശൈലിയാണ്! സംസ്കാരത്തിനെ ഒരു അധപ്പതനത്തിന് വിട്ടുകൊടുത്തിട്ട് അത് അവരുടെ ശൈലിയാണെന്നങ്ങ് ന്യായീകരിച്ചാൽ എങ്ങനെയാണ്? ഇപ്പം ഞാൻ പറയാൻ വരുന്നത്, ഹണി റോസിനെ എല്ലാവർക്കും അറിയാം. ഒരു ചലച്ചിത്ര നടി എന്നതിലുപരി അവരിപ്പോൾ പ്രശസ്തയായിരിക്കുന്നത് ഒരു ഉദ്ഘാടക എന്ന നിലയിലാണ്. എല്ലായിടത്തും പ്രത്യേകിച്ച് ഫാഷൻ സംബന്ധമായിട്ടുള്ള കടകളിൽ അല്ലെങ്കിൽ ജ്വല്ലറി, ടെക്സ്റ്റൈൽസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും ഇപ്പോൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് ഹണി റോസിനെയാണ്. അതിന് പിന്നിൽ വലിയൊരു ട്രേഡ് സീക്രട്ട് ഉണ്ട് എന്നൊക്കെ വിമർശനങ്ങളുമുണ്ട്. അതേതായാലും അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല ഇന്ന്. ഹണി റോസ് ഉദ്ഘാടനത്തിനെത്തുകയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറിയിൽ, ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തിനെത്തുകയാണ്. അവിടെ വെച്ച് അവരൊരു നെക്ലസ് കഴുത്തിൽ വെച്ച് നോക്കുന്നു. നെക്ലസിൻ്റെ പുറകുവശം ത്രെഡാണ്, ആ നൂല് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയും ഭാഗമേ അതിൽ ആളുകൾ കാണേണ്ടതായിട്ടുള്ളൂ. അതിൻ്റെ ഡിസൈൻ, ആ ഓർണമെൻറ്റ് എങ്ങനെയാണെന്ന് ഉള്ളത് കാണാൻ ഇത്രയും ഭാഗമേ ആവശ്യമുള്ളൂ. പുറകിൽ ത്രെഡ് വെച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്, അത് കാണാനൊന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ അവർ വിചാരിച്ചത് ഷെയ്ക്ക് ഹാൻഡ് തരാനാണെന്നാണ് ഈ ഹണി റോസ് വിചാരിച്ചത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ കൈ പിടിച്ചിങ്ങനെ കറക്കുകയാണ്. അവരെ ഒരു റൗണ്ട് കറക്കിയിട്ടൊരു ഡയലോഗ് പറയുകയാണ്, ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഇങ്ങനെ നിന്നാൽ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ബാക്കും കൂടെ കാണണമല്ലോ, ബാക്കിൻ്റെ ഭംഗിയും കൂടി കാണണമല്ലോ, അതിനാണ് കറക്കിയതെന്ന്. ആ സ്വർണത്തിൻ്റെ ഭംഗി കാണാനാണെങ്കിൽ, ആ മാലയുടെ ഭംഗി കാണാനാണെങ്കിൽ മുൻവശം തന്നെ മതി. ഇപ്പോൾ ജ്വല്ലറികളുടെ എല്ലാ പരസ്യങ്ങളും അല്ലെങ്കിൽ വഴിവക്കിലേക്ക് ഇരിക്കുന്ന പരസ്യങ്ങളും പോസ്റ്ററുകളും എല്ലാം നമ്മൾ കാണാറുണ്ട്. നിശ്ചല ചിത്രങ്ങളും ചലനചിത്രങ്ങളും എല്ലാം നമ്മൾ കാണാറുണ്ട്. അതിലൊന്നും ഈ പരസ്യത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നിന്നുള്ള ഇതൊന്നും നമ്മൾ കാണാറില്ല. മാലയിടുമ്പോൾ അല്ലെ കമ്മലിടുമ്പോൾ വളയിടുമ്പോഴൊക്കെ അവർ പോസ് ചെയ്യുന്നത് ക്യാമറയുടെ മുന്നിലോട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ അതൊന്നും ആർക്കും അറിയാത്ത കാര്യമല്ല. ഓവർ സ്മാർട്ട് ആകുക എന്നുള്ളത് ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ അതൊക്കെ ഒരു രസമാണ്. പക്ഷേ ഇത്ര അധപ്പതിച്ച രീതിയിൽ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നത്, ഇത്രത്തോളം കുറേ ആളുകൾ ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ പോലൊക്കെ കാണുന്ന ആളുകളൊക്കെയുണ്ട്. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്, ചെയ്യുന്നില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. വയനാട്ടിലൊക്കെ ആണെങ്കിലും ആക്റ്റീവായിട്ട് നിന്നു. ഇപ്പോൾ കുറച്ച് കുട്ടികളെ താൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു, കുറേ പേർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ ചെയ്യുന്നതെല്ലാം ഈ 1000 തേൻതുള്ളിക്കകത്ത് ഒരു മീൻതുള്ളി വീണാൽ തീർന്നില്ലേ എന്ന് ചോദിക്കുന്ന പോലാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും താൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന തോന്നിയാസങ്ങൾ നിങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല, അതങ്ങ് സഹിച്ചാൽ എന്താ എന്നുള്ള ഒരു വെല്ലുവിളി പോലെയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഇപ്പോൾ. ഇതിനു മുമ്പ് വളരെ വളരെ ദയനീയമായിട്ടുള്ള അധപ്പതിച്ച ഇതിനപ്പുറം വരുന്ന വാചകങ്ങളൊക്കെ, ഡയലോഗുകളും പ്രതികരണങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി കണ്ടിട്ടുണ്ട്. പല ഇൻ്റർവ്യൂകളിലും കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആ ആങ്കറിനോട് സംസാരിക്കുന്ന രീതി, ആ ഡ്രസ്സിങ്ങിനെ കുറിച്ച് എടുത്തു പറയുന്ന രീതി, പുരുഷന്മാരോട് പോലും വളരെ മോശമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത്, ലൈംഗിക ചുവയുടെ മാത്രം സംസാരിക്കുന്ന ഒരു രീതി. അപ്പോൾ നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നത്, ഞാൻ അതല്ലല്ലോ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയ്ക്ക് വഴുതന എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാനം ഡയറക്ടർ അവകാശപ്പെടുന്ന പോലെ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ ആ ആശയത്തിൻ്റെ കുഴപ്പമല്ല. അങ്ങനൊന്നും ന്യായീകരിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ഇക്കാര്യം മാത്രമല്ല ബോബി ചെമ്മണ്ണൂർ കാണിച്ചത്. അവരെ കറക്കി അതിനുശേഷം സ്റ്റേജിൽ പ്രസംഗിക്കുന്ന സമയത്ത് കുന്തി ദേവിയോട് ഇവരെ ഉപമിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി.
കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഇവരെ കാണുമ്പോൾ കുന്തി ദേവിയെ ഓർമ്മ വരും, അപ്പോൾ ആ ഒരു സൗന്ദര്യം ഓർമ്മ വരും എന്നൊക്കെ പറഞ്ഞ് വർണ്ണിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് അറിയില്ല. കുന്തി ദേവിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ, അതോ ഏതെങ്കിലും സീരിയലിലൂടെ കുന്തി ദേവിയെ ഇഷ്ടപ്പെട്ടതാണോ, ആ സൗന്ദര്യം ആസ്വദിച്ചതാണോ എന്നൊന്നും അറിയില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് 2-3 പേര് കേൾക്കാൻ ഉള്ള ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു വട്ടം ഒന്ന് ചിന്തിക്കണം. തിങ്ക് ട്വൈസ് എന്നാണ് ഇംഗ്ലീഷുകാർ പറഞ്ഞിരിക്കുന്നത്. 2 വട്ടം ചിന്തിക്കുക എന്നുള്ളതാണ്. ഒരു ചിന്തയില്ലാതെ 5-6 ആളുകൾ കൈയടിക്കാൻ ചുറ്റുമുണ്ടെങ്കിൽ, കൂവി വിളിക്കാനുണ്ടെങ്കിൽ, തലയിലേറ്റി വെക്കാനുണ്ടെങ്കിൽ എന്തും പറയാം എന്നുള്ള ഒരു രീതി, അത് നമ്മുടെ സംസ്കാരത്തിനോ നമ്മുടെ നാട്ടിലെ ജീവിത രീതിക്കോ ഒന്നും ചേരുന്നതല്ല. മറ്റൊരു വശത്ത് ആളുകൾ കൂടുതലായും വിമർശിക്കുന്നു. ഒരുപാട് വിമർശനം ഇതിനെതിരെ വന്നു. കമൻറ്റുകളിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെതിരെ പ്രതിഷേധം നിറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഈ സംസാര രീതിയും ആ പറഞ്ഞത് ശരിയായില്ല, സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. സ്ത്രീത്വം മാത്രമല്ല, ആ സ്ഥാനത്ത് ഇപ്പോൾ ഒരു പുരുഷനാണ്, അദ്ദേഹത്തിനോടാണ് ഇപ്പോൾ ലൈംഗിക ചുവയോടെ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതെങ്കിൽ അതും തെറ്റ് തന്നെയാണ്. സ്ത്രീ പുരുഷൻ എന്നുള്ള മുൻതൂക്കമൊന്നും ആർക്കും പ്രത്യേക പരിഗണന ഒന്നും ആർക്കും കൊടുക്കുകയല്ല. ഒരാളുടെ വ്യക്തിത്വത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നീചമായിട്ടുള്ള ഒരു കാര്യമാണ്. അയാളെ അടുത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് ചെന്നു എന്ന് പറഞ്ഞ് ഇയാൾക്ക് കീഴിൽ ഇയാൾ പറയുന്നത് എന്തും അനുസരിച്ച് നിൽക്കേണ്ട ഒരാളാണ് ഈ വരുന്ന ഉദ്ഘാടക എന്ന് ചിന്തിക്കാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? മറ്റൊരു വശത്ത് കുറേ പേർ വിമർശിക്കുന്നത് ഹണി റോസിനെയാണ്. ഇതിനെ ചിരിച്ചുകൊണ്ട് അതിനെ അങ്ങ് ആ സാഹചര്യം അങ്ങ് കൈകാര്യം ചെയ്ത് കളഞ്ഞു, അതിനെതിരെ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അതിനെ തടഞ്ഞില്ല, അങ്ങനെ സംസാരിച്ചത് തെറ്റായിപ്പോയി എന്ന് തിരുത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് വേറൊരു വിഭാഗവും മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഉദ്ഘാടനം, ഈ പ്രഹസനങ്ങൾ എല്ലാം ബിസിനസ്സിൻ്റെ ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് അറിയാത്തവരല്ല അവിടെ കൂടി നിൽക്കുന്നവരും നമ്മളാരും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളാരും. പക്ഷേ ബിസിനസ്സും കാര്യങ്ങളും അവരുടെ ജോലി, ഹണി റോസിൻ്റെ ജീവിതമാർഗ്ഗം അവരങ്ങ് നോക്കിക്കോട്ടെ. അവരിപ്പം അവരുടെ എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് അവർക്കറിയാം, നാട്ടുകാർക്കറിയാം. അതിലവർ സംതൃപ്തിയാണെങ്കിൽ, അവർക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അവരത് തുടർന്നോട്ടെ. പക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പരസ്യമായിട്ട് ഇത്രയും ആളുകൾ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തും പറയാമെന്നുള്ള, അപ്പം പൈസ ഉള്ളവനും കുറച്ച് പവറുള്ളവനും അഞ്ചാറാൾ സപ്പോർട്ട് ചെയ്യാനുള്ളവർക്കൊക്കെ എങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാമെന്നാണ്. വളരെ മോശമായിപ്പോയി. ഇപ്പോൾ കുന്തി ദേവി എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതിനോട് ഉപമിച്ച് സംസാരിക്കാൻ ഉണ്ടായ ചേതോ വികാരം എന്താണ്? പെട്ടെന്നങ്ങ് പ്രകോപിതനായത് എന്തുകൊണ്ടാണ്? എന്താണ് പെട്ടെന്ന് ഇത്ര പരവേശം ബോച്ചേക്കെന്നാണ് നമുക്കൊന്നും അറിയാത്തത്. അതുപോലെ തന്നെ കറക്കിയിട്ട് ആ ഒരു ത്രെഡ്, നെക്ലസിന് പുറകിലെ ത്രെഡിൻ്റെ ഭംഗി കാണിക്കാനാണോ ഉദ്ഘാടകയെ തിരിച്ചത്? ബാക്കിൻ്റെ ഭംഗി കൂടി ആളുകൾ കാണട്ടെ. അപ്പോൾ അവിടെ നിന്നവരാവശ്യപ്പെടുകയാണ് ഒന്നുകൂടി അങ്ങനെയാണെങ്കിൽ കറക്കാൻ. എന്താണ് സമൂഹത്തിൽ നടക്കുന്നത്? നിങ്ങളൊക്കെ എന്താണ്, നിങ്ങളൊക്കെ നല്ലത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് തെറ്റ് ചെയ്താൽ അതിനെ വിമർശിക്കാതിരിക്കാനൊന്നും ഇവിടെ ആർക്കും കഴിയില്ല. കൈയടിക്കുന്ന കൈകൊണ്ട് അടിക്കാനും ഉള്ള അവകാശം അവർക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്. അപ്പോൾ തെറ്റിനെ തെറ്റാണെന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള ഒരു ഇത് വേണം. അല്ലാതെ വിമർശിക്കുന്നവരുടെ അടുത്ത് നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഹണി റോസ് ഉൾപ്പെടെയുള്ള ഒരുപാട് മുൻനിര നായികമാർ ഇപ്പോൾ ഉദ്ഘാടനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നുണ്ട്. കഴിവുള്ള നടിമാരാണ്, നല്ല നല്ല ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച നടിയാണ്. അപ്പോൾ ഇതിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്നത് ഒരുപക്ഷെ അവരുടെ സാമ്പത്തിക ആവശ്യമാവാം, അല്ലെങ്കിൽ അതവരുടെ ഇഷ്ടമാകാം. അതിലൊന്നും നമ്മൾ ഇടപെടുകയല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ മാതൃകാപരമായി പ്രതികരിക്കാൻ ഇങ്ങനെയുള്ളവർ കൂടി തയ്യാറാകണം. അത് മറ്റുള്ളവർക്ക് കണ്ടു നിൽക്കുന്നവർക്കും ഇതൊക്കെയല്ലേ മാതൃക. ഏതായാലും വളരെ നിർഭാഗ്യകരമായി പോയി ബോച്ചെ, അത് മാത്രമേ പറയാനുള്ളൂ.